സാധനം വാവ്, അടിപൊളി അടിപൊളി അടിപൊളിയാണ്. ഉം.
അസിയ എന്താ കൊണ്ടാഞ്ഞി?
സത്യം പറഞ്ഞാൽ ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോ കൊണ്ടുവരാൻ വിചാരിച്ച സാധനമാണ്.
ആ പിന്നെ
എടുത്ത് പൊട്ടിച്ച് വെച്ച് ഏ
അല്ല, നിങ്ങളത് നല്ല പ്രിപ്പയർ ചെയ്തിരുന്നല്ലോ, എന്നിട്ട് വീഡിയോ കഴിച്ചു തന്നിരുന്നല്ലോ ഇത് കൊണ്ടാനാണ്.
ആ എന്നെ സംഭവം പറഞ്ഞേക്ക്, അത് പൊട്ടിച്ച് വെച്ചാണ് എടുത്ത് പിന്നെ എടുക്കാൻ മറന്നു.
ആ
കവറിലൊക്കെ ആക്കി വെച്ച് വെട്ടി ആക്കി ടൈമിൽ എടുക്കാൻ മറന്നു.
സെറ്റ്.
അതാ ഉണ്ടായത്.
എന്നിട്ട് ഇതിപ്പോ നമ്മള് ഫ്രഷ് ആയിട്ട് പൊട്ടിച്ചാണല്ല, പൊട്ടിച്ചല്ല.
നമ്മൾ ഫ്രഷ് ആയിട്ട് വേറെ പൊട്ടിച്ചു. അത് പിന്നെ നമ്മൾ അയൽവാസിക്കും മൂത്താപ്പാർക്കും കൊടുത്തു. ഞങ്ങളിതാ ഇപ്പൊ ഞങ്ങൾ കൊടുത്തയച്ച സാധനം മേടിക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ പോവാട്ടാ.
ഇവിടെ ഇന്റർനാഷണൽ സിറ്റിയാണ്.
ഞങ്ങളിതാ ഇവിടെ എത്തിന്.
അപ്പൊ ബസ് ഇറങ്ങിയിട്ട്
അയാളിപ്പം വന്നിട്ടുള്ളൂ. ഞങ്ങൾ കേട് വരണ്ടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോ തന്നെ രാത്രി ആയിക്കണ്, ഇവിടെ രാത്രി ആയിക്കണ്.
ഇപ്പൊ തന്നെ പോയിട്ട് ആ ഫ്രഷില് സാധനങ്ങൾ ഇങ്ങോട്ട് മേടിക്കാനുള്ള പരിപാടിയാണ്.
പക്ഷെ ഞങ്ങളിപ്പോ തന്നെ ഇങ്ങനെ പോയിട്ട് മേടിക്കാന്ന് വെച്ചിട്ട് ആ ഫ്രഷോടുക്കെ തിന്നുന്നത് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏഹ് എന്താ അതാ ഇവരാണ് സാധനം കൊടുത്തിട്ട് ഞങ്ങൾ കയ്യോടെ സാധനം മേടിച്ചിന്.
അതായത് അവിടെ സാധനം
ഇതാ വേറൊരു സാധനം അടിപൊളി വെയിറ്റിങ്ങിലാണ്.
വാവായിട്ട് നമ്മൾ മാറ്റെടുക്കാം.
വാവായിട്ട്
Wow, this one.
Wow, എഞ്ചാതി കളറില്ലേ.
മാഷാ മാഷാ.
ഓ സൂപ്പർ. ആ അന്റെ ഒന്ന് ഇവളൊന്ന് കഴിഞ്ഞിട്ടാ, അന്റെ അന്റെ ഒന്ന് കഴിഞ്ഞ്.
വാവായിട്ട് വാവായിട്ട് ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് ഗൈസ്. കഴിക്കണേ,
വാവ്,
അടിപൊളി, നല്ല മധുരമുണ്ട്.
ഐ കുരുവോടുക്ക് തിന്നല്ലേ. ഇതാണ് സാധനം. ഓക്കെ, റംബൂട്ടാൻ അടിപൊളി സാധനം.
നല്ല കിടില സാധനം, സെറ്റാ.
നമ്മളെ വീട്ടിലുണ്ടായ സാധനമാണ്. നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ കൊടുത്തയച്ചാണ്. ഓക്കെ, നല്ല അടിപൊളി, നല്ല അങ്ങോട്ട് നീര് വരുന്നുണ്ടൊക്കെ.
നല്ല കഴമ്പുണ്ട്. എന്താ പറയാ, വായലാണ്ട് ഇടുമ്പോ തന്നെ അതിന്റെ തേൻ ഒഴുകണ മധുരം.
അടിപൊളി സാധനം, അടിപൊളി സാധനം. നല്ല ഇതാ നല്ല കായമുണ്ട്.
അതാണ്
മറ്റു ചിലതൊക്കെ കുരുമ്പ തന്നെ ഒട്ടി പിടിച്ചിരിക്കുന്ന സാധനമാണ്.
കുരുമ്പ തന്നെ ഒട്ടി പിടിച്ചത്. ഇത് അങ്ങനല്ല.
എന്നതൊന്ന് തരുമോ?
ആ ഇത് അടിപൊളി സാധനം.
അപ്പൊ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നമ്മൾ തിന്നല് കഴിഞ്ഞ് എല്ലാവർക്കും ആളെണ്ണ അണ്ണി കൊടുത്തയച്ചാണ്. അപ്പൊ ഇതിന്റെ തെയ്യ് അപ്പോൾ അത് ഞാൻ ബഡ് ചെയ്ത ബഡ് ചെയ്ത ബഡ് ചെയ്ത തെയ്യ് തെയ്യ് ഇപ്പാൻ്റെ കഴിക്കുന്നുണ്ട്.
ആ ബെഡ് ചെയ്ത്
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങുക. ഓക്കെ,
അപ്പൊ ഗൈസ്, ഞങ്ങൾ അടുത്ത
സെറ്റാണ്,
ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയാൽ ഫ്രീ ആയിട്ട് തരും ചെയ്യും.
അറ്റംപ്റ്റ്.
ബഡ് ചെയ്ത ചെയ്തിട്ടുണ്ടെങ്കിൽ വാങ്ങാം.
നഷ്ടം വരില്ല.
ഓക്കെ,
ഇല്ല, നഷ്ടം വരില്ല.
അടിപൊളി സാധനമാണ്. ഒരു വർഷം കൊണ്ട് കായ്ക്കും. അപ്പോൾ ഉപ്പാനെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ.